ഓ ഇവിടെ നിന്ന് ഡാ.
Hello guys, welcome back to Kerala boy fishing. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമുക്കൊരു 3 ഫ്രോഗ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നോക്കിയപ്പോൾ ബ്രാവോടെ 3 ഫ്രോഗാണ് കിട്ടിയിട്ടുള്ളത്. മൂന്നെണ്ണം എന്താ പറയുക, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു രീതി ടൈപ്പുള്ള ഫ്രോഗുകളാണ്. ഇപ്പോൾ എല്ലാ ആംഗ്ലേഴ്സിനും അത്യാവശ്യം മീൻ കയറുന്നതും ഒക്കെ ഇതേ ബ്രാവോയുടെ ഫ്രോഗുമ്മലായിരിക്കും എന്നാണ് എൻ്റെ അറിവ് കേട്ടോ. ഇനി വേറെ ഫ്രോഗുമ്മ കയറണമെന്ന് അറിയില്ല. പക്ഷെ നമുക്ക് വന്നിട്ടുള്ളത് ബ്രാവോയുടെ 3 ഫ്രോഗുകളാണ്. ഒന്ന് ഗൊറില്ല, ഒന്ന് സിംഗ, ഒരെണ്ണം പാണ്ട. 3 ഫ്രോഗുകൾ എന്താ പറയുക, അടിപൊളി ഫ്രോഗുകളാണ്. ഞാൻ ഓൾറെഡി യൂസ് ചെയ്യുന്നത് ബ്രാവോയുടെ ഗൊറില്ലയാണ്. എനിക്ക് നല്ല എന്താ അന്യായ റിസൾട്ടാണ്, ഒരു രക്ഷയില്ല. അത് കണ്ടോ, ഞാൻ ഓൾറെഡി യൂസ് ചെയ്യുന്ന ഫ്രോഗാണ് ഈ കാണുന്നത്. ഇത് ഞാൻ ഓൾറെഡി യൂസ് ചെയ്യുമ്പോൾ മറ്റേ പ്ലെയറൊക്കെ ഇട്ടിട്ട് കട്ടായി പോയിട്ടൊക്കെ ഉണ്ട്. കണ്ടോ, ഈ സൈഡ് ഫുള്ള് കീറിയിട്ടും ഇതായിട്ടൊക്കെ ഉണ്ട്. പക്ഷെ എന്നിട്ടും ഞാൻ ഇപ്പോഴും ഇതുമ്മലെ പിടിക്കണേ, ഇതുമ്മലാണ്. അത്ര റിസൾട്ടാണ് ഇതിൻ്റെ ഫ്രോഗുകൾക്ക്. അപ്പോൾ ഞാൻ അധികം ലോങ് ആക്കുന്നില്ല ഒന്നും പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ഇന്ന് ബ്രാവോയുടെ പാണ്ടായ്മ, ഇന്ന് ബ്രാവോയുടെ പാണ്ടയവും മിക്കതും ട്രൈ ചെയ്യാം. അതിൻ്റെ ഇടയിൽ നമുക്കിത് യൂസ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് ആകും കുറച്ച് ദിവസം ഉണ്ടാവുക കേട്ടോ. അപ്പോൾ വീഡിയോ പോയിട്ട് കണ്ടാക്കി.
സൈഡിലേക്ക് ഞെട്ടിച്ചു കൊടുത്താൽ മതി. നല്ല കുപ്പ, നല്ല കുപ്പ, നല്ല കുപ്പ.
ബ്രാവോ പാണ്ട, ബ്രാവോയുടെ പാണ്ട കണ്ടാ, വലിയ ഉക്കപ്പൊന്നും കൊടുത്തില്ല, നൈസായിട്ട് ചെറിയൊരു ഉക്കപ്പ് കണ്ടാ. ബ്രാവോയുടെ പാണ്ടാട്ടാ. ഇതൊക്കെ ഉള്ളിലേക്ക് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട് അത്യാവശ്യ രീതിയിൽ. ജസ്റ്റ് ഒന്ന് ടിപ്പേ എനിക്ക് കൊടുത്തിട്ടുള്ളൂ, അത്ര വലിയ ഉക്കപ്പൊന്നും ചെയ്തില്ല. അപ്പോൾ ഒരു നല്ല സാധനം കണ്ടാ.
ചിലപ്പോൾ അതിന്റെ ബാക്കിൽ നിന്ന് അടിക്കൂട്ടോ വേറെ മീൻ.
അവിടെ നിന്നല്ലേ അടിച്ചത്?
ഓ ഇവിടെ നിന്ന് ഉണ്ടാ കേറേണ്ട സാധനമാണ് വരുന്നത്, കേറേണ്ട സാധനമാണ് വരുന്നത്. നല്ല നാടൻ വരാല്, നല്ല നാടൻ വരാല്. ഊഹു, നല്ല കൊപ്പ, നല്ല കൊപ്പ.
ശരി ഗൈസ്, അപ്പൊ നെക്സ്റ്റ് വൺ.
Another piece.
വായോർക്കണല്ലോ guys. അടുത്ത കിഡിലോസ്കി വരാലി കണ്ടാ, ബ്രാവോടെ പാണ്ടാട്ടാ. സംഭവം എങ്ങനെയുണ്ട്? കിട്ടില്ല ഫ്രോഗ, ഒരു രക്ഷയില്ലാത്ത ഫ്രോഗാട്ടാ. ഇപ്പോഴും പറയുന്നത് ഒരു ഇങ്ങനെ ഹാഫ് kg ഇത്ര ഉണ്ടെന്ന് അറിയില്ല, ദൈ വലിപ്പമുണ്ട് കണ്ടാ, എൻ്റെ കൈമുട്ടിൻ്റെ വലിപ്പം. അപ്പോൾ ബ്രാവോ കിലുക്കി ഗൈസ്. തുടക്കക്കാർക്ക് എടുക്കാൻ പറ്റിയ പെട്ട ഫ്രോഗാണ് കേട്ടോ. ഞാൻ ഇപ്പോഴും പറയുന്ന അടിപൊളി ഫ്രോഗാണ് ബ്രാവോടെ. ഇതും ഗൊറില്ല, അതുപോലെ വെറൈറ്റി സാധനങ്ങൾ കിട്ടിലും കിട്ടുന്ന സാധനങ്ങളുണ്ട് ബ്രാവോടെ. അപ്പോൾ സംഭവം കലക്കി ഗൈസ്, തകർപ്പ സാധനം. ഒക്കെ കയറിയിട്ട് കണ്ടാ അപ്പുറത്ത് കൂടെ വന്നേക്കുന്നത് കിട്ടില്ല സാധനം. ഓക്കെ, ആവറേജ്. ആ എന്നെ എടുക്കാം, എന്നെ എടുക്കാം. അപ്പൊ നമുക്ക് ബ്രാവോടെ മേലൊരു അടിപൊളി സാധനം കൂടെ അടിച്ചിട്ടുണ്ട് കേട്ടോ. പാണ്ട, അവിടെ പാണ്ടയിലും അടിച്ചിട്ടുള്ളത്. കൈക്കൊക്കെ കടിച്ച് പൊളിക്കുമോ സാർ? ഗ്രിപ്പർ നമ്മൾ നൈസായിട്ടൊന്ന് എടുക്കാൻ മറന്ന്, അതിൻ്റെ കഷ്ടപ്പാടാണ് ഈ കാണുന്നത്. നല്ല അടിപൊളി ഹുക്കപ്പായുള്ളു. ഇതാ നല്ല കിട്ടില്ല സാധനം. പിന്നെ കണ്ടോ, എന്താ കയറിയില്ലാണ്ടോ, തുളഞ്ഞിട്ട് ഇതേ ഈ കൂടെ തുളഞ്ഞിട്ട് ഈ കൂടെ തുളഞ്ഞിട്ട് ഈ കൂടെ വന്നിട്ടുണ്ട്. ബ്രാവോട്ടാ, ബ്രാവോടെ പാണ്ട. അപ്പോൾ രക്ഷല കിട്ടില്ല സാധനം. വലിയ ഹുക്കപ്പൊന്നും ചെയ്തില്ല, മീൻ അങ്ങോട്ട് പിടിച്ച് വലിക്കുക ചെയ്തത്. ഹുക്കപ്പ് ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് കിട്ടിയില്ല. വീഡിയോ എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ക്ലോസ് ചെയ്ത സമയത്താണ് എടുത്തത്. അപ്പോൾ സാധനം മറക്കണ്ട, ബ്രാവോടെ പാണ്ട അടിപൊളി സാധനമാണ്, കില്ലിക്ക സാധനമാണ്. അയ്യോ മീൻ്റെ വലിപ്പം.
അതിനെ വെച്ചൊരു ഫോട്ടോ എടുക്കട്ടെ.
അപ്പൊ അതാ അടുത്തത് ബ്രാവോടെ പാണ്ടായിൽ തന്നെ അടുത്തത്. നോക്കിയേ, ചെറിയ ബ്രാലാണ്. നോക്കിയേ, ചെറിയ കണ്ണനാണ്. പക്ഷെ ഫ്രോഗ് എടുത്തേക്കണ അണ്ണാക്കി എടുത്തിട്ടുണ്ട്, മൊത്തമായിട്ട് എടുത്തിട്ടുണ്ട്. കണ്ടാ, ഇത്രേ ഉള്ളൂ ബ്രാല്. നോക്കിയാൽ ജസ്റ്റ് ഇത്രേ ഉള്ളൂ. പക്ഷെ അതിന് അത്രയും റിസൾട്ടുള്ള കാരണമാണ് സാധനം കണ്ട ഫുൾ അണ്ണാക്കി എടുത്തിട്ടുണ്ട്. വലിയ ഫ്രോഗാണ്, ബട്ട് ഫുൾ അണ്ണാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്രാവോടെ പേണ്ട മറക്കണ്ട, ബ്രാവോടെ പേണ്ട. അപ്പോൾ ഇതേ നമുക്കൊരു അഞ്ചെണ്ണ ഹെവി സാധനങ്ങൾ, അല്ല രണ്ടെണ്ണം അതിൽ കിട്ടില്ല ഹെവി സാധനങ്ങളാണ് കേട്ടോ കയറിയിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, നല്ല കിട്ടില്ല മീനുകളാണ് കയറിയിട്ടുള്ളത്. അപ്പം നമ്മളെ ഫിഷിങ് കഴിഞ്ഞിട്ടാ ഇതാ.